ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 25-ാമത്തെ സെഷനിലേക്കാണല്ലോ നമ്മൾ വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെ പശ്ചാത്തലമാക്കിക്കൊണ്ടുള്ള 18-ാമത്തെ സെഷനുമാണിത്. അമ്മ തെരേസ തന്നെ തൻ്റെ ആഭ്യന്തര ഹർമ്മ്യ പ്രതിപാദനത്തിൽ സൂചിപ്പിക്കുന്ന സുഹൃതസരണി എന്നുള്ള താൻ നേരത്തെ എഴുതിയ പുസ്തകത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ ഈ 2-3 സെഷനായിട്ട് നമ്മൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വയനിഗ്രഹം അല്ലെങ്കിൽ ആത്മപരിത്യാഗം എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് അമ്മ തെരേസ പറഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു. അത് വെച്ചുള്ള ഒരു വ്യക്തതയോടുകൂടിയുള്ള ഒരു സ്വയം നിയന്ത്രണത്തിലേക്ക് നമ്മൾ വരാൻ പരിശ്രമിക്കുകയുമാണല്ലോ. ഇത് അവഗണിച്ചുകൊണ്ട് നീങ്ങുന്ന വ്യക്തികൾ എന്തുമാത്രം പ്രാർത്ഥനാ കാര്യങ്ങളിൽ വർഷങ്ങളായിട്ട് വ്യാപരിച്ചാലും ആത്മീയമായിട്ട് വളരില്ല എന്നുള്ളൊരു വലിയ മുന്നറിയിപ്പ് അമ്മ തെരേസ നൽകി നമ്മൾ കഴിഞ്ഞ സെഷൻ നമ്മൾ കാണുകയുണ്ടായി. അതിന് ബാക്കി 6-ാമത്തെ ഖണ്ഡിക 12-ാമത്തെ അധ്യായം സുഹൃത സരണിയിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്. സഹോദരിമാരെ, ഈ ദൃശ്യ വിഷയങ്ങളിൽ നിങ്ങളുടെ നിലപാട് എന്തെന്ന് പരിശോധിച്ച് നോക്കുക. ഇത് ഗൗരവത്തിൽ നിങ്ങൾ സ്വയം പരിശോധിക്കണം. നിങ്ങളിലെ എളിമയുടെ നിലവാരം എന്തെന്ന് ഓരോരുത്തരും പരിശോധിക്കുക. അപ്പോൾ കാണാം നിങ്ങൾ എന്തുമാത്രം പുരോഗമിച്ചിട്ടുണ്ട് എന്ന്. നിങ്ങളുടെ എളിമയുടെ നിലവാരം എന്തെന്ന് ഓരോരുത്തരും പരിശോധിച്ച് നോക്കണം. അതനുസരിച്ച് നിങ്ങൾ പുരോഗതി നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. എത്ര മണിക്കൂർ പ്രാർത്ഥിക്കുന്നുണ്ടെന്നോ, എത്ര വരങ്ങളുണ്ടെന്നുള്ളതോ, എത്ര ശുശ്രൂഷകൾ ഏർപ്പെടുന്നുണ്ടെന്നുള്ളതോ, അല്ലെങ്കിൽ ഇടവകയിലോ ശുശ്രൂഷാ കേന്ദ്രത്തിലോ സമൂഹത്തിലോ എന്തുമാത്രം ആത്മീയ കാര്യങ്ങൾ വ്യാപരിക്കുന്നുണ്ട്, ഇതല്ല ആത്മീയ വളർച്ചയുടെ മാനദണ്ഡം അമ്മ തെരേസ പറയുന്നത്. ഈ ആത്മനിഗ്രഹം, അതിൻ്റെ അടിസ്ഥാനമായ എളിമ എന്ന് മാത്രമാണെന്ന് പരിശോധിക്കണം. വീണ്ടും പറയുകയാണ്, യഥാർത്ഥമായ എളിമയുള്ളവരിൽ സ്ഥാനമഹിമയെ സംബന്ധിച്ച പ്രലോഭനത്തിൻ്റെ പ്രഥമ ചലനം പോലും ഉളവാക്കാൻ പിശാച് തുനിയുകയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥ എളിമയുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ചിന്ത പോലും ഒരു വ്യക്തിയുടെ ഉള്ളത്തിൽ കയറി വരത്തില്ല, അമ്മ തെരേസ പറയുകയാണ്. 7-ാമത്തെ ഖണ്ഡികയിൽ നിന്ന് വീണ്ടും, പിശാചിനോട് പ്രതികാരം ചെയ്യുന്നതിനും പ്രലോഭനത്തെ കഴിയുന്നത്ര വേഗത്തിൽ ധ്വംസിക്കുന്നതിനും നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ചിന്ത ഉണ്ടായാലുടൻ മഠാധിപയെ സമീപിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും താഴ്ന്ന തരം വേല തരണമെന്ന് അപേക്ഷിക്കുക. അഥവാ നിങ്ങൾക്ക് അനുമതി ഉള്ളതിൽ നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും തന്നെത്താൻ നിർണയിച്ച് നിറവേറ്റുക. അതിൻ്റെ നിർവഹണത്തിൽ സ്വ അഭീഷ്ടത്തെ അനിഷ്ടകരമായവയിലേക്ക് ചായിക്കാനാണ് നിങ്ങൾ പ്രത്യേകം ശ്രമിക്കേണ്ടത്. ഇതൊരു പ്രതിവിധിയായിട്ട് അമ്മ തെരേസ പറയുകയാണ്. ഇങ്ങനത്തെ ഒരു സ്വന്തം വലുപ്പത്തെക്കുറിച്ചുള്ള ഒരു അഹങ്കാര ചിന്ത കയറി വന്നിട്ട് അസ്വസ്ഥ ഉണ്ടാകുന്നതായിട്ട് കാണുമ്പം അപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്നത് ഏറ്റവും എളിയ ഏതെങ്കിലും ജോലി ആ ഭവനത്തിലോ സമൂഹത്തിലോ ഉള്ളത് ഒന്നുകിൽ ചോദിച്ചു വാങ്ങിച്ചത് ഏറ്റെടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ സ്വയം അത് ഏറ്റെടുത്തിട്ട് ഏറ്റവും താഴ്ന്ന ഏതെങ്കിലും ജോലിയിലേക്ക് പോവുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ വലുപ്പം, ഞാൻ ഇങ്ങനെ വലിയ ആളാണ്, ഒന്നാം സ്ഥാനം മൂപ്പ് എനിക്കാണ്, അങ്ങനെയുള്ള ചിന്തയെ നമ്മളിൽ നിന്ന് പറിച്ചു കളയാനായിട്ട് സാധിക്കും എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഞാൻ ഒരു ചെറിയ സംഭവം ഓർമ്മിക്കുകയാണ്. ഞാൻ കുറേ വർഷം മുമ്പ് പറത്താനം ഇടവകയിൽ വികാരിയായിട്ടായിരിക്കുമ്പോൾ അവിടെ മാതാവിൻ്റെ ഒരു ജപമാല പ്രദക്ഷിണം നടക്കുകയാണ് അമലോത്ഭവ തിരുനാൾ ഒരുക്കമായുള്ള ദിവസങ്ങളിൽ. അപ്പോഴന്നവിടെ ഇത് കൂടാനായിട്ട് ഈ കുരിശുമല, വാഗമൺ കുരിശുമല ആശ്രമത്തിലെ ആപട്ടച്ചനായിരുന്ന യേശുദാസ് അച്ഛൻ, ഞങ്ങൾ അടുത്ത ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് ഈ തിരുനാളിനെ പറ്റി കേട്ടപ്പോൾ അച്ഛൻ അന്ന് അവിടെ വന്നു. എന്നിട്ട് ഈ തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കുമ്പം ആശ്രമത്തിൻ്റെ ആബട്ട് യഥാർത്ഥത്തിൽ മെത്രാൻ്റെ സ്ഥാനത്താണ് സഭയിൽ ഹൈറാർക്കിയിലായിട്ട് പറയുമ്പോൾ ഉള്ളത്. അപ്പം പ്രദക്ഷിണം ഇറങ്ങിയപ്പം മുഴുവൻ കൊന്ത ചൊല്ലിയ പ്രദക്ഷിണമാണ്, തിരി കത്തിച്ച് പിടിച്ച് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ജപമാല പ്രദക്ഷിണമാണ്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛന് ഈ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഈ പാലികയുടെ കീഴിൽ നിൽക്കാവോ അച്ഛന് പ്രദക്ഷിണത്തിന് ഇങ്ങനെ പാലിക ഇത് വെച്ചാൽ അച്ഛൻ സന്തോഷമായിട്ട് സ്വീകരിച്ചു. അങ്ങനെ അച്ഛന് ഈ മാതാവിൻ്റെ ഈ ചെറിയ തിരുസ്വരൂപം കൈപ്പിടിച്ച് തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് നാല് പേര് പാലിക ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ബാക്കി എല്ലാ പ്രാർത്ഥനയും അലങ്കാരങ്ങളും വിളക്കുകളും മുത്തുക്കൂടെ എല്ലാമായിട്ട് പ്രദക്ഷിണം അങ്ങ് നീങ്ങുകയാണ്. ഒരു അരമുക്കാൽ മണിക്കൂർ, കാരണം മുഴുവൻ കൊന്തയാണ് ചൊല്ലുന്നത്, അരമുക്കാൽ മണിക്കൂർ ഇങ്ങനെ പള്ളി ചുറ്റി പ്രദക്ഷിണം നീങ്ങി കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛനടുത്ത് ചെന്നു. അച്ഛന് പ്രായമുണ്ട്. ഞാൻ ചോദിച്ചു, അച്ഛാ, അച്ഛന് മടുപ്പുണ്ടോ? മാറണമെങ്കിലോ വേറെ അച്ഛനെ ഞാൻ ഏൽപ്പിക്കാം, അച്ഛനൊന്ന് ഫ്രീ ആകണമെങ്കിൽ എന്ന് ഞാൻ ചോദിച്ചപ്പോഴേ അച്ഛൻ പറഞ്ഞു, എന്നാൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ മടുത്ത് കാണുമായിരിക്കും, ഇത് പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കണമല്ലോ, നടക്കണമല്ലോ. അപ്പം ഞാൻ അവിടെ വേറൊരു അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ എന്നാലും അച്ഛനെ നിൽക്കാവോ ചോദിച്ച് അച്ഛൻ ഉടനെ വന്ന് തിരുവസ്ത്രങ്ങൾ ഏറ്റെടുത്തിട്ട് ഈ മാതാ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് ഈ പാലികയുടെ കീഴിൽ നടക്കുന്ന പ്രദക്ഷിണം വീണ്ടും മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ ഈ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് നിന്ന് മാറിയ യേശുദാസ് അച്ഛൻ, ആബട്ടച്ഛൻ ഇവിടുന്ന് മാറിയ ഉടനെ ചെയ്തൊരു കാര്യം എന്നെ വല്ലാണ്ട് ഞടുക്കി കളഞ്ഞു. അച്ഛൻ ഇവിടുന്ന് മാറിയിട്ട് നേരെ ചെയ്തത് ഈ പാലികയുടെ നാല് കാലുകൾ പിടിച്ചുകൊണ്ട് നാല് യുവജനങ്ങൾ, യുവാക്കന്മാരാണ് നിൽക്കുന്നത്. അവരിലൊരു യുവാവിനെ അച്ഛൻ ഇങ്ങ് തോണ്ടിയിട്ട് ആ യുവാവിൻ്റെ കയ്യിൽ നിന്ന് ആ പാലികയുടെ കാല് വാങ്ങിച്ചിട്ട് അച്ഛനെ കാലും പിടിച്ചുകൊണ്ട് ബാക്കി പ്രദക്ഷിണം തീരുന്നിടം വരെയും ആ പ്രദക്ഷിണത്തിൽ പങ്കുകൊള്ളുകയാണ്. ഇത് ഞാൻ അന്ന് അവസാനത്തെ ആശീർവാദം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആ പങ്കുവച്ചതിനകത്ത് ഞാൻ പറഞ്ഞ, സഹോദരങ്ങൾ ഇത് കണ്ടോ, നമ്മുടെ ഈ ആപട്ടം ചെയ്ത് കണ്ടോ, നമ്മൾ കണ്ടു പഠിക്കേണ്ട കാര്യമാണ് എന്ന് പരസ്യമായിട്ട് പറയുകയും ചെയ്തു. അത്രമാത്രം എളിമയിൽ. അപ്പോൾ യഥാർത്ഥ എളിമയുള്ളവർ സ്ഥാനമഹിമയെക്കുറിച്ച് ചിന്തിക്കില്ല എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. യഥാർത്ഥ എളിമ നിനക്കുണ്ടെങ്കിൽ എനിക്ക് വേണ്ട സ്ഥാനത്തെ ചിന്തിക്കുകയില്ല. അപ്പം ആബട്ടച്ഛന് അത് ശരിക്കും എളിമയുള്ളത് കൊണ്ട് ഞാൻ ആബട്ടല്ലേ, ഞാനിവിടുത്തെ ഏറ്റവും VIP ആയിട്ടുള്ള വ്യക്തിയാണിന്ന്, അപ്പം ഞാനിങ്ങനെ ഈ കാല് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നത് പ്രദക്ഷിണത്തിന് ആ ചിന്തയില്ല.
അത് അച്ഛൻ ഈ ഏറ്റവും ടോപ്പ് സ്ഥാനത്ത് ആണ് അച്ഛൻ പ്രദക്ഷിണം നിൽക്കുന്നത്, ഈ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട്. അവിടുന്ന് ഒരു ഏറ്റവും താഴ്ന്ന സ്ഥാനത്തേക്ക് അച്ഛൻ ഒരു മടിയും കൂടാതെ കടന്നു വരികയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു പ്രവൃത്തി നമുക്ക് അഹങ്കാരമുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ട് ചെയ്യണമെന്ന് അമ്മ ത്രേസ്യ ഉദ്ബോധിപ്പിക്കുകയാണ്. വീണ്ടും ദൈവശുശ്രൂഷയിൽ തൽപരരായ ആളുകൾ ബഹുമതിയുടെ കാര്യത്തിൽ വലിയ നിഷ്ഠയുള്ളവരാണെങ്കിൽ അത് വലിയ അപകടമാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ബഹുമതി, വിശേഷ അധികാരലബ്ധി ആഗ്രഹിക്കുന്നതിനാൽ തന്നെ അത് നഷ്ടപ്പെടുന്നു എന്ന് ഞാൻ മുന്നേ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ. പുണ്യപൂർണതയ്ക്ക് ഇത്രമാത്രം വിനാശകരമായൊരു വിഘ്നം വേറെ ഒന്ന് ഇല്ല എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഇത്രമാത്രം വിനാശകരമായൊരു തടസ്സം. അത് ഇത് നമ്മൾ നല്ലപോലെ ഇത് പരിശോധിക്കണം, ആത്മശോധന ചെയ്യണം. എനിക്കങ്ങനെ മനോഭാവമുണ്ടോ? സ്ഥാനം ലഭിക്കാൻ, അംഗീകാരം ലഭിക്കാൻ, ബഹുമതി ലഭിക്കാൻ, ഒന്നാം സ്ഥാനത്തേക്കാൻ, പരിഗണിക്കപ്പെടാൻ, ഇത് എന്നെ ഭരിക്കാൻ ഞാൻ ഒരു കാരണവശാലും അനുവദിക്കരുത് എന്ന് നമുക്ക് ഒരു തീരുമാനമെടുക്കാം. ബഹുമതിയുടെ പേരിലുള്ള കൗതുകവും അവമതിയുടെ നേർക്കുള്ള പരിഭവവും പോലെ അത്യന്തം ആപൽക്കരമായ ദുഷ്പ്രവണതകളിൽ അല്പത്വം ആരോപിക്കുക അസ്ഥാനത്താണ്. ഇത് നിസ്സാര കാര്യമാണെന്ന് പറയരുത് അമ്മ ത്രേസ്യ പറയുകയാണ്. ഇതൊക്കെ എട്ടാമത്തെ ഖണ്ഡികയിൽ അമ്മ ത്രേസ്യ പറയുകയാണ്, ഇതൊക്കെയും മനുഷ്യ സ്വഭാവത്തിന് സഹജമാണെന്നും അത്ര ഗൗനിക്കേണ്ടതില്ലെന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. ഒരു എതിർചിന്ത വരാവുന്നതാണ്. ഇതൊക്കെ ഇത്ര ഗൗരവത്തിലെടുക്കേണ്ട കാര്യമല്ലോണ്ട്, എല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ്, ചിന്തയാണ്, അംഗീകാരം കിട്ടണം, വലുതാകണം, വലിയ സ്ഥാനത്ത് വരണം എന്നൊക്കെ ചിന്തയുണ്ട്. അതിനത്ര വലിയ പരിഗണന കൊടുക്കേണ്ട കാര്യമുണ്ടോ ആത്മീയത്തിൽ എന്ന് ചിന്ത നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇത് അല്പത്വമല്ലേ എന്നൊക്കെ അമ്മ ത്രേസ്യ പറയുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആഗ്രഹമെടുക്കുക, അത് കിട്ടാതെ ഒരു പരിഭവം എടുക്കുക, ഈ കാര്യങ്ങൾ അല്പത്വമാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെക്കുക, അത് തികച്ചും അസ്ഥാനത്താണ്. അങ്ങനത്തെ ഒരു അപകടത്തിലേക്ക് പോകരുത്. എന്നിട്ട് അമ്മ ത്രേസ്യ ഒരു ഉദാഹരണം കൂടെ പറയുകയാണ്. തികച്ചും നിസ്സാരമായ ഒരു കാര്യത്തിൽ ഒരു സഹോദരി അവഗണിക്കപ്പെടുന്നു എന്ന് കരുതുക. ഉടനെ പിശാച് അതിന് വലിയ പ്രാധാന്യം കൽപ്പിക്കുവാൻ മറ്റൊരുവളെ പ്രേരിപ്പിക്കും. ഒരു പ്രത്യേക സാഹചര്യം അമ്മ ത്രേസ്യ അവതരിപ്പിക്കുകയാണ്. അവൾ അതിന് ഉപമയുടെ പരിവേഷം ചാർത്തി ഇത്തരം ദൂഷണങ്ങൾ സഹിക്കുന്ന വിസ്മയകരമെന്ന് അഭിനന്ദിക്കുകയായി. അപ്പം ഒരു സമൂഹത്തിൽ ഒരു പരിഗണന കിട്ടേണ്ട വ്യക്തിക്ക് ആ ഒരു പരിഗണന കിട്ടുന്നില്ലാത്തൊരവസ്ഥ എന്തോ സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ അത് കാണുന്ന വേറെ സഹോദരി വന്നിട്ട് പറയുകയാണ്, ഇത് നിനക്ക് കിട്ടേണ്ടതാണ്, ഇത് നിന്നോട് വലിയ അനീതിയാണ് കാണിക്കുന്നത്, നിന്നെ നാണം കെടുത്തുന്നതാണ് അധികാരിയുടെ ഇത്, എന്ത് കഷ്ടം, പക്ഷെ നീ ശാന്തമായിട്ട് സഹിക്കുന്നുണ്ടല്ലോ, നീ എത്രയോ വലിയൊരു എന്നതാ പുണ്യമുള്ള ആളാണ് നീ, ഈ അധികാരികളെക്കാളൊക്കെ എത്രയോ ആത്മീയമായിട്ട് വളർന്ന ഒരാളാണ് നീ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് പിശാചാണ് സംസാരിക്കുന്നതെന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഈശ്വര പക്കൽ പത്രോസ് സംസാരിച്ചപ്പോൾ ഈശോ സാത്താനെന്ന് വിളിച്ചു എന്ന പോലെ സാത്താനെന്ന് വിളിച്ച് ആ വ്യക്തിയെ മാറ്റി വിടേണ്ടത് അമ്മ ത്രേസ്യ വിടേണ്ടതാണ് എന്ന് അമ്മ ത്രേസ്യയോട് പറയുകയാണ്. ഇത്തരം ദോഷങ്ങൾ സഹിക്കുന്ന വിസ്മയകരമെന്ന് അഭിനന്ദിക്കുന്നു, എല്ലാം ക്ഷമയോടെ സഹിച്ച് ദൈവത്തിന് സമർപ്പിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്യും. അതിനുശേഷം ഒരു പുണ്യവാൻ പോലും ഇതിലധികം സഹിക്കുകയില്ല എന്ന് സമർത്ഥിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സ്തുതിയുടെ വാക്കുകൾ ഈ മായാസ്തുതി പറയാനായിട്ട് സമൂഹത്തിലുള്ള ഏതെങ്കിലുമൊക്കെ വ്യക്തിയെ സാത്താൻ ഉപയോഗിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത്തരുണത്തിൽ പിശാച് തൻ്റെ തന്ത്രങ്ങൾ ഈ സ്തുതിപാഠകയുടെ നാവിനുമേൽ നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അവഗണനയ്ക്ക് വിഷയമായ സഹോദരി അത് വിസ്മരിക്കുവാൻ ആദ്യം സന്നദ്ധയായിരുന്നുവെങ്കിലും തനിക്ക് താൻ അവഗണിക്കപ്പെട്ടു എന്നുള്ളത് വിഷമം തോന്നിയെങ്കിലും സാരമില്ലെന്നോർത്ത് മുന്നോട്ട് പോകാൻ തയ്യാറായിട്ട് അങ്ങനെ ഭംഗിയായിട്ട് നീങ്ങിയപ്പോഴാണ് ഈ സ്തുതിപാഠക വന്ന് ഇക്കാര്യം പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യുന്നു? മായാസ്തുതിയെ നിഷേധിക്കുവാൻ വേണ്ടത്ര ഉത്സാഹിക്കായികയാൽ ദുരഭിമാനം എന്ന പ്രലോഭനത്തിന് വശംവദയാകുന്നു. ഈ മായാസ്തുതി അത് ഈശോ പത്രോസിൻ്റെ വാക്ക് നേരെ കർക്കശമായിട്ട് സാത്താനെ എന്ന് പറഞ്ഞ് വിലക്കി മാറ്റിവിട്ട് മറികടന്ന് നീങ്ങി. അങ്ങനത്തെ ഒരു കാർക്കശ്യം വിവേചനത്തോടെ വിവേകത്തോടെ തിരിച്ചറിഞ്ഞിട്ട് എടുക്കുന്നില്ല എങ്കിൽ ഈ വ്യക്തിയുടെ വായിൽ നാവേന്ന് വരുന്ന മായാസ്തുതി സാത്താൻ്റെ സ്വരമാണത്. അത് കേട്ടിട്ട് തന്നെപ്പറ്റി തന്നെയുള്ള ഒരു മിഥ്യാ അഭിമാനത്തിലേക്ക്, സ്വയ അഹങ്കാരത്തിലേക്ക് ഈ വ്യക്തി കടന്നു പോകാം. എന്ന് മാത്രമല്ല, എന്നോട് അധികാരികൾ ചെയ്തത് വല്ലാത്ത അവഗണനയാണ്, അത് ശരിയായില്ല എന്നുള്ള ഒരു ആക്ഷേപവും കയറി വരാം എന്ന് അമ്മ തെരേസ പറയുകയാണ്. 13-ാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ഖണ്ഡികയിൽ എനിക്കിതിന് ന്യായമുണ്ട്, എന്നോട് ചെയ്തത് അന്യായമാണ്, അത് യുക്തിക്ക് ചേരുന്നതല്ല എന്നും മറ്റുമുള്ള സംസാരം ഈ ഭവനത്തിൽ വസിക്കുന്നവരും പരിപൂർണത അഭിഗമിക്കുന്ന എല്ലാവരും ബഹുദൂരം വർജിക്കേണ്ടിയിരിക്കുന്നു. അമ്മ മറ്റൊരു ഒരു കോണ്ടസ്റ്റ് പറയുകയാണ്, എനിക്കിതിന് ന്യായമുണ്ട്, എന്നോട് ചെയ്ത അന്യായമാണ്, ഇത് യുക്തിക്ക് ചേരുന്നതല്ല, ഞാൻ ചോദിക്കും, പറയും, എനിക്കത് അറിയണം, ഞാൻ സമ്മതിക്കുകയല്ല. അങ്ങനെയുള്ള സംസാരവും ചിന്തയുമായിട്ട് നീങ്ങുന്നവർ ഈ ഭവനത്തിലുണ്ടാകാൻ പാടില്ല. അമ്മ തെരേസ ഗൗരവത്തോടെ പറയുകയാണ്. ഇത്തരത്തിലുള്ള യുക്തികൾ ദൈവം നമ്മെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. യുക്തിക്ക് ചേരുന്ന വിധമല്ലാതെ കുരിശുകൾ സഹിക്കാൻ മനസ്സില്ലാത്തവർ എന്തിന് ഈ മഠത്തിൽ വസിക്കുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവ ലോകത്തിലേക്ക് പിന്തിരിയട്ടെ, അവിടെ ഇത്തരം യുക്തികളൊന്നും ആരും നോക്കാറില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ചിന്തയായിട്ട് നീ നീങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ മഠത്തിൽ നിനക്ക് സ്ഥാനമില്ലെന്ന് അമ്മ തെരേസ പറയുകയാണ്. നമ്മളിന്ന് ചിന്തിക്കുമ്പോൾ ഈ ആഭ്യന്തര കർമ്മി ആത്മീയത അല്ലെങ്കിൽ ആ കത്തോലിക്ക ക്രൈസ്തവ ആത്മീയത ആഴത്തിലേക്ക് പോകാനും വളരാനാണ് നീ ആഗ്രഹിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ചിന്തയുമായിട്ട് നമുക്ക് നടക്കില്ല. ഒന്നുകിൽ നീ ഈ ആത്മനിഗ്രഹമെടുത്ത് താഴ്മയിലേക്ക് വന്നുകൊണ്ട് ഈ ആത്മീയതയുടെ പാതയിലൂടെ മുന്നോട്ട് നീങ്ങുക, അല്ലെങ്കിൽ നീ ഈ ആത്മീയതയുടെ പരിപാടി ഉപേക്ഷിച്ചിട്ട് നിന്റെ ഇഷ്ടത്തിന് പുറത്തേക്ക് ഇറങ്ങി നിന്റെ കാര്യമായിട്ട് നീങ്ങിക്കൊള്ളുക. വേണമെങ്കിൽ ആത്മീയതയുടെ ഒരു പുറം മൂടി നിനക്കെടുത്ത് വെക്കാം, വലിയ കപടതയായിട്ട്. പക്ഷെ നീ ഒരിക്കലും ആത്മീയമായിട്ട് വളരില്ല. അവസാനം വരുമ്പോൾ നീ വട്ടപൂജ്യമായിട്ട്, ഈശോ പറയുന്നില്ലേ മത്തായി 7 കർത്താവെ കർത്താവെ എന്ന് വിളിക്കുന്നു. അന്ന് പലരും വന്ന് ചോദിക്കും, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്, പിശാചുക്കളെ ബഹിഷ്കരിച്ചിട്ടുണ്ട്, അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, നിങ്ങളെടുത്ത് വരുന്ന എനിക്ക് അറിഞ്ഞുകൂടാ.
അങ്ങനെ ബഹിഷ്കരിക്കപ്പെടും. ആ അവസ്ഥയായിരിക്കും നമ്മളെ കാത്തിരിക്കുക. അതുകൊണ്ട് ഈ ഒരു മേഖലയിൽ നമ്മൾ ഗൗരവത്തോടുകൂടെ സ്വയം പരിശോധന എടുക്കേണ്ടതായിട്ടുണ്ട്. Hallelujah, hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ, എല്ലാ പ്രിയപ്പെട്ടവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.